ഹായ്, വസന്ത് ഓർക്കിഡ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഇക്കൊല്ലത്തെ ഞങ്ങളുടെ തക്കാളി കൃഷിയും വിളവെടുപ്പിന് ശേഷമുള്ള കാഴ്ചകളുമാണ്. വിളവെടുപ്പിൻ്റെ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആ സമയത്ത് ഞങ്ങളിവിടെ ഉണ്ടായിരുന്നില്ല. വെജിറ്റബിൾസ് എല്ലാം ഞങ്ങൾ ടെറസിലാണ് കൃഷി ചെയ്യുന്നത്. തക്കാളി ചെടികളെല്ലാം ചട്ടികളിൽ നട്ട് പാരപ്പറ്റിലാണ് വെച്ചിരിക്കുന്നത്. എല്ലാ കൊല്ലവും തക്കാളി, വെണ്ട, വഴുതന, അച്ചിങ്ങ, കോളിഫ്ലവർ തുടങ്ങിയവ സ്ഥിരമായി കൃഷി ചെയ്യുന്നുണ്ട്. അവയുടെയൊക്കെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് അതെടുത്ത് കാണാവുന്നതാണ്. പക്ഷേ ഇപ്രാവശ്യമാണ് തക്കാളി ഇത്രയും ധാരാളമായി കൂടുതൽ വിളഞ്ഞത്. പകുതി വിളഞ്ഞ സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇവയ്ക്ക് നല്ല വൈറ്റ് കളറാണുള്ളത്. സപ്പോർട്ടിനായി കമ്പുകൾ കൊടുത്തെങ്കിലും തക്കാളിയുടെ ഭാരം കൊണ്ട് പാരപ്പറ്റിൻ്റെ പുറത്തേക്ക് ഇവ ചാഞ്ഞു കിടക്കുകയാണ്. ടെറസിലായതുകൊണ്ട് നല്ല സൂര്യപ്രകാശവും കിട്ടുന്നുണ്ട്. ജൈവവളമായി കപ്പലണ്ടി പിണ്ണാക്ക്, ചാണകം, ഗോമൂത്രം, വേപ്പിൻ പിണ്ണാക്ക് എന്നിവയൊക്കെയാണ് കൊടുക്കുന്നത്. വെജിറ്റബിൾസിൻ്റെ വിത്തുകളും തൈകളും ഞങ്ങൾ കൃഷിഭവനിൽ നിന്നാണ് മേടിക്കുന്നത്. കുറച്ച് തക്കാളി ഞങ്ങളുടെ വീട്ടാവശ്യത്തിന് വേണ്ടി മാറ്റിവെക്കും. ബാക്കിയുള്ളവ ഞങ്ങളുടെ വെജിറ്റേറിയൻ ഹോട്ടലിലേക്ക് എടുക്കും. ചിലപ്പോൾ ഞങ്ങളുടെ കസിൻസിനായി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയും ചെയ്യും. അവരുടെയൊക്കെ നല്ല പോസിറ്റീവ് ഫീഡ്ബാക്കും ഞങ്ങൾക്ക് കിട്ടാറുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരും ഒരു ചെറിയ അടുക്കളത്തോട്ടമെങ്കിലും ഉണ്ടാക്കി അത്യാവശ്യം വേണ്ട പച്ചക്കറികളെങ്കിലും കൃഷി ചെയ്തുണ്ടാക്കണം എന്നുള്ളതാണ്. പറിച്ചെടുത്ത തക്കാളികൾ കുന്നുകൂടി ഒരു ബേസിനിൽ കിടക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഫ്രൂട്ട് സ്റ്റോളിൽ ആപ്പിളും ഓറഞ്ചും ഒക്കെ നന്നായി അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ഓർമ്മ വന്നു. അതുപോലെ ഞാനും ഈ ടൊമാറ്റോസിനെ ഒരു റൗണ്ട് പ്ലേറ്റിൽ സെറ്റ് ചെയ്തതാണ്. ഏറ്റവും മുകളിൽ കണ്ടല്ലോ, ഒരു അമ്മയും മകളുമാണ് ഇവർ. അവരെ സൂം ചെയ്ത വീഡിയോ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന ഈ തക്കാളികൾ വളരെ ഫ്രഷാണ്. വിഷമയമില്ലാത്ത ഇവ പറിച്ച് ഹെൽത്തിയായി കറി വെച്ച് കഴിക്കുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക സന്തോഷം തന്നെയാണ് കിട്ടുന്നത്. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.